പ്രത്യേക പാക്കേജിൻ്റെ ഭാഗമായിട്ട് അനുവദിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഇത്തരം പോർട്ട് തുടങ്ങുമ്പോൾ ഇന്ത്യയിലെ എല്ലാ മേഖലയിലും കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടുള്ള സഹായം കേരളത്തിലും നൽകണം എന്നാവശ്യപ്പെട്ട് ഒരു പൈസ പോലും തരാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെയും അവസ്ഥ. അതുപോലെ തന്നെ നീറുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു നടപടിയും ഈ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് മുന്നോട്ടേക്ക് വെച്ചിട്ടില്ല. സമ്പദ്ഘടനയിലെ തളർച്ച, വിപണി മാന്ദ്യം, മൂലധന നിക്ഷേപത്തിലെ ഇടിവ് എന്നിവ പരിഹരിക്കാൻ നടപടി ഉണ്ടാവുമെന്നാണ് പലരും പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച കൂപ്പുകുത്തുകയാണ് എന്ന് സാമ്പത്തിക സർവേ പറഞ്ഞ സ്ഥിതിക്ക് ചില നടപടികൾ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, വിദഗ്ധരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. ജനസംഖ്യയിൽ രണ്ട് ശതമാനം വരുന്ന ആദായ നികുതി വിഭാഗത്തിന് ചെറിയ ഇളവ് നൽകിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് ആശ്വാസകരമാണെങ്കിലും ഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്കും ബജറ്റ് ഒന്നും വാഗ്ദാനം ചെയ്യുന്നില്ല എന്നുള്ള നിരാശാജനകമായ അവസ്ഥയാണ് നാം കാണുന്നത്.
കേന്ദ്ര ബജറ്റിനെ വിമർശിക്കുകയാണ് എം വി ഗോവിന്ദൻ. കേരളത്തിനുൾപ്പെടെ അവഗണന മാത്രം. അതേസമയം പറയുന്ന നികുതി ഘടനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അതിനെ സ്വാഗതം കൂടി ചെയ്യുന്നുണ്ട്.